ബംഗാൾ ഉൾക്കടലിലെയും അറബിക്കടലിലെയും ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി മാറുന്നു. മറ്റൊരു പ്രളയത്തിലേക്ക് കേരളം നീങ്ങുന്നു. അതീവ ജാഗ്രത പ്രഖ്യാപിച്ച് കേന്ദ്രം. എന്നാൽ ദിവസങ്ങൾക്ക് മുന്നേ വിദേശ കാലാവസ്ഥ ഏജൻസികളും മുന്നറിയിപ്പ് നൽകിയിരുന്നു. എല്ലാ കാലാവസ്ഥ ഏജൻസികൾ നൽകുന്ന റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ വീണ്ടും മഴ ശക്തി പ്രാപിക്കുമെന്ന സൂചനയാണ്. ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നാളെ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചു. ഇടുക്കിയിലെ മലയോര മേഖലകളിലേക്കുള്ള രാത്രി യാത്ര നിരോധിച്ചു. ബുധനാഴ്ച വൈകുന്നേരം മുതൽ വ്യാഴാഴ്ച രാവിലെ വരെയാണ് നിരോധനം. വരും മണിക്കൂറിൽ കേരളത്തിലെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ ബുധനാഴ്ച മലപ്പുറം, ഇടുക്കി, പാലക്കാട് ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു.